നമസ്കാരം. ഈശ്വര വിഗ്രഹങ്ങളിൽ സാധാരണക്കാരായ ആളുകൾക്ക് എങ്ങനെയാണ് മനസ്സിന് ശാന്തത ലഭിക്കുന്നതെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? കാരണം മനുഷ്യന് അവനെ ജഡ്ജ് ചെയ്യുന്നവരെ ഒരിക്കലും ഇഷ്ടമല്ല. അവരെ കേൾക്കുന്നവരെയാണ് അവനിഷ്ടം. അവന്റെ അവസ്ഥകളെ മനസ്സിലാക്കുന്നവരെയാണ് ഇഷ്ടം. അതായത് നമ്മളെ കേട്ടിരിക്കാൻ അല്പ നമ്മുടെ സങ്കടങ്ങളും വിഷമങ്ങളും ഒക്കെ പറയാനും നമ്മളെ ഇങ്ങോട്ടേക്ക് ജഡ്ജ് ചെയ്യാതിരിക്കുകയും ചെയ്യുന്ന ഒരു മാധ്യമമായിട്ടാണ് പല ഇവരും വിഗ്രഹത്തെ കാണുന്നത്. അതുപോലെ തന്നെ ഈശ്വര വിശ്വാസത്തിലേക്ക് കടക്കുന്നത്. നല്ല രീതിയിൽ നമ്മൾ മനസ്സ് അർപ്പിച്ചിട്ട് നമ്മുടെ ജീവിതത്തെ മറ്റുള്ളവരോട് പറഞ്ഞു കഴിഞ്ഞാൽ പോലും പിന്നീടത് നമുക്ക് പാരയായിട്ടോ അല്ലെ നമുക്ക് തിരിച്ചടിയായിട്ടോ വരുന്നത് കാണുമ്പോൾ മനുഷ്യൻ അങ്ങനെയുള്ള മനുഷ്യനിൽ നിന്ന് അകന്ന് ജീവിക്കാനേ നോക്കുകയുള്ളൂ. അതിൽ നിന്നും ഏകീകൃതമായിരിക്കുന്ന വിഗ്രഹം എന്ന ആരാധനാ സമ്പ്രദായത്തിലേക്ക് മനുഷ്യൻ മാറ്റപ്പെടുകയാണ് ചെയ്യുന്നത്. എന്താ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ശരിയല്ലേ?